നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ കുറച്ച് സാരീസൊക്കെ എടുത്ത് നിങ്ങൾ കണ്ട കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ സാരീസ് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമേ. അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നില്ല, ബാക്കി വിശേഷം കൂടി ഇൻക്ലൂഡ് ചെയ്യാം. പ- പക്ഷേ ആ, ഈ സാരികളൊന്ന് കാണിച്ചിട്ട് നമുക്ക് ബാക്കി വിശേഷത്തിലേക്ക് പോവാം. ഇത് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള കല്യാണി കോട്ടണിൽ ബൂട്ടാ വർക്ക്സ് വരുന്ന സാരിയാണ്. ഇതൊരു ഉം, വാടാമുല്ല കളറാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇതൊക്കെ ഓപ്പൺ ചെയ്താലേ മടക്കം വലിയ പാടാണ്. ഇത് എത്രയും റിച്ച് ആയിട്ടുള്ള കോൺട്രാസ്റ്റ് ഗ്രീൻ കളർ പല്ലുവാണ് വരുന്നത്. വിത്ത് ബ്ലൗസാണ്. ബ്ലൗസും കോൺട്രാസ്റ്റ് ഗ്രീൻ കളറാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ ബോർഡറിൽ ഏത് കളറാണോ വരുന്നത് ആ കളറ് തന്നെയാണ് കോൺട്രാസ്റ്റ് പല്ലു മുന്താണിയായിട്ടും ആ, അതുപോലെ ബ്ലൗസായിട്ടും വരുന്നത്. ഒരു മിനിറ്റ്. ഇത് വേറെ ബ്ലൂ കളർ, ബ്ലൂവും റെഡ് കളർ കോമ്പിനേഷനാണ്. അത് കഴിഞ്ഞിട്ടുള്ളത് ഭയങ്കര അടിപൊളി കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള റെഡും ഗ്രീനുമാണ്. അത് കഴിഞ്ഞിട്ട് സോറി സോറി സോറി, റെഡും ബ്ലാക്കും ആണ്.
ബ്ലാക്ക്.
കിളി പോയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ റെഡും ബ്ലാക്കും ആണ്. അത് കഴിഞ്ഞിട്ട് റെഡും ബ്ലൂവും, ഇതും അടിപൊളി കളർ കോമ്പിനേഷനാണ്. ഇതിന്റെ പല്ലും ഒക്കെ സെയിം. ഈ ഒരു കോൺട്രാസ്റ്റ് ഏതാണോ വരുന്നത് അത്, അതിന്റെ ബോർഡർ ഏതാണോ വരുന്നത് അതായിരിക്കും അതിന്റെ പല്ലും അതിന്റെ ബ്ലൗസ് പീസും. ഇത് ഒരു എന്തോന്ന് കളറ്? ഇതല്ലേ വാടാമുല്ല കളർ. ഇതാണ്. ഇതൊരു പേർപ്പിളെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു കളർ പറയാം. അതിൽ ഗ്രീൻ കളറാണ് വരുന്നത്. ഇതാണ് കല്യാണി കോട്ടണിൽ ബൂട്ടാ ബോക്സ് വരുന്ന സാരീസ്. ഇതാണ് കല്യാണി കോട്ടണിൽ ലൈൻസ് വരുന്ന സാരി. ഇതും ഭയങ്കര നമുക്ക് കഴിഞ്ഞതിനൊക്കെ എടുത്തപ്പോൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് പോയതാണ്. Black and red colour combination, then ഒരു ലാവൻഡർ കളറിൽ ബ്ലാക്ക് കളർ കോമ്പിനേഷൻ. ഇതിന്റെ എല്ലാം പല്ലു വരുന്നത് ബ്ലാക്കും, ഒരെണ്ണം ഞാൻ പൊളിച്ച് കാണിച്ചു തരാവേ. ബ്ലാക്കും അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ബോഡി അല്ല, ബ്ലാക്ക് കളറായിരിക്കും. സോറി, ബോർഡർ ഏത് കളറാണോ വരുന്നത് അത് തന്നെയായിരിക്കും അതിന്റെ പല്ലു, കോൺട്രാസ്റ്റ് പല്ലു. ആഹാ, എന്ത് റിച്ച് ആയിട്ടുള്ള പല്ലു നോക്കിയാൽ, നിറയെ വർക്കൊക്കെ വരുന്ന പല്ലു. അതിന്റെ ബ്ലൗസ് പീസ് ഇത് ഇതാട്ടോ, ലൈൻസ് വരുന്ന ബ്ലാക്ക് ബ്ലൗസ് പീസാണ് ഇതിന്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ഇതിപ്പോൾ തന്നെ ഞാനിങ്ങനെ മടക്കി വെച്ചില്ലെങ്കിൽ പിന്നീട് ഞാൻ കൈയും കാലും ഇട്ടടിക്കും. അതാണ് ഈ സാരികൾ നിവർത്തിയാലുള്ള ഏക പ്രശ്നം. ഇതിന്റെയും ബ്ലാക്ക് ബോർഡർ ആയിരിക്കും, ബ്ലാക്ക് പല്ലുവും ബ്ലാക്ക് ബ്ലൗസ്. അത് കഴിഞ്ഞ് വാടാമുല്ല, വാടാമുല്ല കുറച്ച് ഡാർക്ക് വാടാമുല്ല കളറാട്ടോ. അതിൽ ലൈൻസ് വരുന്നുണ്ട്. ബ്ലൗസിൽ ലൈൻസ് വരും. വര മര വര മാത്രമേ ഉണ്ടാവുള്ളൂ, ഇങ്ങോട്ട് വരെ ഉണ്ടാവില്ല കേട്ടോ. ഇത് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, സ്ക്വയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് മുന്താണി ആയിരിക്കും. ഹാ ഹാ, അടിപൊളി colour combination, yellow and black. ഇത്രയാണ്. ആ, then orange and red. ഓ, ഇതൊക്കെ നമ്മൾ നേരത്തെ എടുത്തപ്പം എന്ത് ഡിമാൻഡായിരുന്നെന്നറിയോ? ഇത് ഓറഞ്ച് ആൻഡ് ഗ്രീൻ കളറാണേ.
അപ്പോൾ ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ബ്ലൂ ആണ്. സോറി, യെല്ലോ ആൻഡ് ബ്ലൂ കളറാണ് ഇത്. അപ്പൊ ഇത്രയാണ് നമുക്ക് കല്യാണി കോട്ടണിൽ വരുന്ന ലൈൻസിന്റെയും പ്ലെയിൻ ബൂട്ട വർക്ക്സ് വരുന്ന സാരീസ്. ഇത്രയാണ് കല്യാണി കോട്ടണിൽ വരുന്നത്. ഇനി അടുത്ത മഹേശ്വരി കോട്ടൺ കാണിച്ചു തരാം. അത് ഇതുവരെ നമ്മൾ വസ്ത്രയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാദ്യമായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഭയങ്കര സിമ്പിളായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിന്റെ മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയലായിട്ട്. അതാണ് മഹേശ്വരി കോട്ടൺ. ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്, സാരി മെറ്റീരിയലാണ് മഹേശ്വരി കോട്ടൺ. ദേ ഇത് അതിന്റെ പല്ലുമായിട്ട് വരും. ബ്ലൗസ് ഇത് ഇതാട്ടോ, കോൺട്രാസ്റ്റ് ബ്ലൗസ് വരും. കോൺട്രാസ്റ്റ് ആണോ? അല്ല, സോറി, ഇത് പല്ലുവാണ്. കോൺട്രാസ്റ്റ് പല്ലു ബ്ലൂ വരുന്നുണ്ട്. ബ്ലൂവും വാടാമുല്ല കളറുമാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻ. അതിന്റെ ബ്ലൗസ് വരുന്നത് അതിന്റെ ബോഡിയുടെ കളറാട്ടോ. സോറി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ഗൈസ്. നമുക്ക് നോക്കാവേ ഒരു മിനിറ്റ്. ഇതാണ് അതിന്റെ മുന്താണി. അപ്പം ബ്ലൗസ് ഏത് വരും? യെസ്, ബ്ലൗസ് ബ്ലൂ ആട്ടോ, കോൺട്രാസ്റ്റ് ബ്ലൂ ആണ് ബ്ലൗസ് വരുന്നത്. അതല്ലേ ഞാൻ നോക്കുന്നത്, ഈ ഒരു സെയിം തന്നെ ബ്ലൗസ് വന്നാൽ എങ്ങനെ ഭംഗിയുണ്ടാവും എന്നുള്ളത്. ആക്ച്വലി ഇത് റണ്ണിങ് ബ്ലൗസ് ആണെന്നാണ് തോന്നുന്നത്. നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം, ഇല്ല എങ്കിൽ അങ്ങനെ. ഇത് സാരിയുടെ ലെങ്ത് അനുസരിച്ചിട്ടാണ് ഓരോരുത്തർ കട്ട് ചെയ്തെടുക്കുന്നത്. സിക്സ് മീറ്ററൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ബ്ലൗസ് പീസിന് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ വണ്ണുള്ളവരൊക്കെ ആണെങ്കിൽ അതിൽ നിന്ന് കട്ട് ചെയ്താൽ പാടാട്ടോ. ഇത് വാടാമുല്ലയും ബ്ലൂ കളർ കോമ്പിനേഷനാണ്. ഞാൻ ഇനി എങ്ങനെ മടക്കും? അതിന്റെ മടക്ക് പോയി ഗൈസ്. അപ്പം ഇത് മഹേശ്വരി കോട്ടൺ. യെസ്, ഞാൻ മടക്കി ഗൈസ്. ഇതിന്റെ വേറെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് ഇതാട്ടോ, പിങ്ക് ആൻഡ് യെല്ലോ കളർ കോമ്പിനേഷനാണ്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് യെസ് പിങ്ക് ആട്ടോ. ഇതിന്റെ ബോർഡർ കോൺട്രാസ്റ്റ് ആണ് ബ്ലൗസും മുന്താണിയും വരുന്നത്. ആ, പിന്നെ വരുന്നത് ഇപ്പം ഇത് കുറച്ച് ഡാർക്കായിട്ടുള്ള ബ്ലൂ, ഇത് കുറച്ച് വേറൊരു നേവി നേവി ബ്ലൂ വിത്ത് വാടാമുല്ല കളർ ആണ് അടുത്ത കളർ കോമ്പിനേഷൻ. ഇതൊക്കെ കവറിലൊക്കെ ആക്കി അപ്പോഴപ്പോഴും തന്നെ വെച്ചാൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ വേണ്ട, വീഡിയോ എടുത്തിട്ട് നമുക്ക് കവറിലൊക്കെ, അല്ലെങ്കിൽ അതിനും കൂടെ സമയം പോകും. ഇത് ഭയങ്കര ലൈറ്റ് ഷെയ്ഡാണ്, ഒരു ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടി വരുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഒരു പേസ്റ്റൽ കളർ പോലെയൊക്കെ ഉണ്ട്, ഒരു ലൈറ്റ് ഷെയ്ഡ്. വീണ്ടും ബ്ലൂ വന്നല്ലോ, വീണ്ടും വാടാമുല്ല കളറും ബ്ലൂ ആണ് കേട്ടോ. അത് ഇതെല്ലാം നമ്മൾ ആ മെറ്റീരിയലെല്ലാം തൊട്ടിറങ്ങി എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് കറക്റ്റ് കറക്റ്റ് എടുത്തൊരു സാധനങ്ങളാട്ടോ. ഹാൻഡ് പിക്ഡ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടറിയാമല്ലോ, ഞങ്ങൾ ഇന്നലെ പോയി എടുത്തത് നിങ്ങൾ കണ്ടല്ലോ. ഇത് യെല്ലോ ആൻഡ് ഓ ഡാർക്ക്, ഒരു ഡാർക്ക് യെല്ലോ, ഒരു ഓറഞ്ച് യെല്ലോയും മസ്റ്റാർഡ് യെല്ലോ അല്ലേ, മസ്റ്റാർഡ് യെല്ലോയും റെഡും കൂടെ ഉള്ള കളർ കോമ്പിനേഷനാണ്. അതും കൊള്ളാം, നല്ലതായിട്ടുണ്ട്. ഇതാണ് മഹേശ്വരി മഹേശ്വരി കോട്ടണിൽ വരുന്ന സാരി.
അടുത്ത് വരുന്നത് വെരി സ്പെഷ്യലാണ്, വൺ ഗ്രാം ഗോൾഡ് സാരിയാണ്. ഇത് ഞാൻ വേറൊരാൾ ഈ സാരി സെയിൽ ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാൻ ചോദിച്ച് വാങ്ങിച്ച സാരീസാണ്. ഇതൊരു ഓൾറെഡി ഇതിൻ്റെ സാരി സെയിലായിട്ടുണ്ട് കേട്ടോ, ഒരെണ്ണം സെയിലായിട്ടുണ്ട്. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ പോലത്തെ ഷെയ്ഡാണ് വിത്ത് റെഡ് കളർ. ഇതൊന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാവേ. ജസ്റ്റ് ഇതിൻ്റെ മുന്താണിയൊക്കെ ഭയങ്കര റിച്ച് ആയിട്ടുള്ള മുന്താണിയാണ്. ആ നമ്മുടെ ബോർഡർ ഏത് കളറാണോ വരുന്നത് അതിൻ്റെ ആയിരിക്കും മുന്താണി വരുന്നത്. ആൻഡ് ബ്ലൗസ് സെയിം ഈ ഒരു റെഡ് കളർ തന്നെ വരും കേട്ടോ. ബോർഡർ ഏതാണോ കോൺട്രാസ്റ്റ് കോൺട്രാസ്റ്റ്. ഇത് വൺ ഗ്രാം ഗോൾഡ് സാരിയാണ്. ഈ സാരിയുടെ പേര് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി ഒരെണ്ണം സെയിലായിട്ടുണ്ട്. ഇതൊരു കളർ പേസ്റ്റൽ ഗ്രീൻ, then ഒരു ഓറഞ്ച് പോലത്തെ ഷെയ്ഡാണ്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് സെയിം, അതിൻ്റെ ബോർഡർ കുറച്ച് ഡാർക്ക് ഓറഞ്ച് അല്ലേ, അപ്പോൾ അതുകൊണ്ട് സെയിം തന്നെയാണ്, സെയിം കളറിൽ തന്നെയാണ് മുന്താണി വന്നിട്ടുള്ളത്. അത് മാത്രമാണ് കോൺട്രാസ്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ ആ ഒരു സാരി. അതെ, മടക്കട്ടെ മടക്കട്ടെ, മടക്കിയില്ലെങ്കിൽ പിന്നീട് ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് ഒരിക്കൽ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഒരു സാരി ഞാൻ നിവർത്തി വീഡിയോയിലൊക്കെ അതിഗംഭീരമായിട്ട് കാണിച്ചിട്ട് പിന്നെ മടക്കാൻ പറ്റാതെ എത്ര നേരത്തെ പണിയായിരുന്നു പറയോ. അടുത്ത് ഇതാട്ടോ അതിൻ്റെ വേറൊരു കളർ പിങ്ക്. അതിൻ്റെ മുന്താണി കണ്ടോ, ഇങ്ങനെ വരും. നല്ല വർക്കോട് കൂടിയാണ്. മറ്റു സാരിയുടെ നല്ല വർക്കോട് വരും. ബ്ലൗസ് ദേ ഇത് വരും. വൺ ഗ്രാം ഗോൾഡ് സാരിയാണ്. വെറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഈ സാരിയുടെ വില. ഇത് ബ്ലൂ ബ്ലൂ കളർ. ഇതിൻ്റെ അത് ഈ ഒരു ഗ്രീൻ മാത്രമാണ് രണ്ട് കളർ ആയിട്ട് വരുന്നത്. ഇത് ബ്ലൂ കളർ കേട്ടോ. അപ്പോൾ ഇത്രയാണ് വൺ ഗ്രാം ഗോൾഡ് സാരി വരുന്നത്. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാനും ഏട്ടനും കൂടി എടുത്തൊരു സാധനമാണ് സാമൂതിരിക പട്ടിൽ വരുന്ന മയിൽപ്പട്ട് സാരി. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ദിയാകൃഷ്ണയുടെ സൈറ്റിലൊക്കെ ഇത് ഒരുപാട് പോകുന്നുണ്ട്. അപ്പം ഞാനും എനിക്ക് കണ്ടിട്ട് ഇഷ്ടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എടുത്തത്. ഇത് സാമൂതിരിക പട്ടെന്നാണ് പറയുന്നത്. കല്യാണത്തിനൊക്കെ ഉപയോഗിക്കുന്നതിനാണ് സാമൂതിരിക പട്ടെന്ന് പറയുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതിൻ്റെ മയിൽപ്പട്ട്, ഈ ഒരു കളറിനെയാണ് മയിൽപ്പട്ടെന്ന് പറയുന്നത്. ഞാൻ കരുതിയ സാരിയാണ് മയിൽപ്പട്ടെന്ന് പറയുന്നത്. ഞാൻ അവിടെ ചെന്ന് മയിൽപ്പട്ട് സാരി അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് അത് സാമൂതിരിക പട്ടിൽ വരുന്ന ഈ ഒരു കളറിനെയാണ് മയിൽപ്പട്ടെന്ന് പറയുന്നത്. ഈ ഒരു കളറിനെ തന്നെ വേറെ കുബേര പട്ടിൻ്റെ വരുന്നുണ്ട്, ഇതിനെ മയിൽപ്പട്ടെന്ന് പറയും. ഈ ഒരു പീക്കോക്ക് കളറിനെയാണ് മയിൽപ്പട്ടെന്ന് പറയുന്നത്. ഇത് കുബേര പട്ടിൽ വരുന്ന സാരി, ഇത് സാമൂതിരിക പട്ടിൽ വരുന്ന സാരി.
ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് ഈ സാരി. കുബേര പട്ടിൽ കുറച്ചുകൂടെ വിലക്കുറവാണ്. സാമുദ്രിക പട്ടിൽ കുറച്ച് റേറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങാൻ പറ്റാവുന്ന തൗസൻഡ് സിക്സ് ഹൺഡ്രഡേ ഉള്ളൂ കേട്ടോ ഇതിന്റെ ഒരു വിലയെന്ന് പറയുന്നത്. ഇത് സെയിം സാമുദ്രിക പട്ടിന്റെ പിങ്ക് കളർ, നല്ല അടിപൊളി കളർ കേട്ടോ. ഓ, ഇത് ഞാൻ ഓപ്പൺ ചെയ്തില്ലല്ലേ. ഭയങ്കര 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 ഇതായിട്ട് ഉള്ളൊരു കളറാണ്. ഇതേ നല്ല മുന്താണിയൊക്കെ ഭയങ്കര ഹെവി വർക്കിൽ വരുന്ന മുന്താണി. ഒപ്പം ബ്ലൗസ് വന്നിട്ട് ദേ ഇതാണ്, പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസാണ്. ബോർഡറിൽ ദേ ഒരു ഗോൾഡൻ ഇതൊക്കെ വരുന്ന ഒരു ഭയങ്കര റിച്ച് ആയിട്ടുള്ള, നമുക്ക് ഫങ്ഷനൊക്കെ ഇപ്പോൾ അടിപൊളിയായിട്ട് ഉടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. ഭയങ്കര ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, എന്നാൽ ഭയങ്കര ലുക്കാണ്. അടിപൊളി സാരി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിന്റെ രണ്ട് പീസേ എടുത്തിട്ടുള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേണമെന്നുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. കല്യാണ സീസണൊക്കെ വരുന്നത് കൊണ്ടാണ് ഒരുപാട് ഇങ്ങനെ ഒരു ഇങ്ങനത്തെ പാറ്റേൺ കുറച്ച് സാരീസ് കൂടുതലെടുത്തത് കേട്ടോ. ഇതും അടിപൊളി സാരിയാണ്. ഇതിന്റെ മുമ്പാണി വന്നിട്ട് ഒരു കോൺട്രാസ്റ്റ് ബ്ലൂ കളറിൽ വരും കേട്ടോ. ബ്ലൗസും ആ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് കുബേര പട്ട്. ഇത് കുറച്ച് അതിന്റെ ഇതിന്റെ തന്നെ സെയിമാണ്, കുറച്ചുകൂടെ വില കുറവാണ് ഇതിന്റെ എന്നുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ളത് ഇത് നമ്മുടെ നിത അംബാനി ഉടുത്ത സാരി എന്ന് വേണമെങ്കിൽ പറയാം. നിത അംബാനി ഉടുത്ത സാരിയുടെ, അവരെ കൊടുക്കുന്ന സാരിയുടെ വില നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് ഞാൻ വന്നാൽ നിങ്ങളെ അടിയും തന്നു വിടും. നമ്മളെ കൊണ്ട് പറ്റത്തുമില്ല കേട്ടോ. നമുക്ക് പോലും അത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ സാരി ആയിരിക്കും ഇത്. പക്ഷെ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയാം. നിത അംബാനി സാരി. പുള്ളിക്കാരി വേറെ ഏതോ സാരിയുടെ സെയിം ഒരു പാറ്റേൺ വരുന്ന രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് എടുത്തിട്ടുണ്ട്. ഒരു യെല്ലോയും, നമുക്ക് യെല്ലോയ്ക്ക് ഡിമാൻഡ് കൂടുതലാണ്, ആൻഡ് പിങ്ക്. പിങ്കിനും നല്ല ഡിമാൻഡാട്ടോ. പിങ്ക് ആൻഡ് ഗോൾഡൻ വന്നിട്ട് ഇതിന്റെ പല്ലു കോൺട്രാസ്റ്റ് ഗോൾഡ് വരും കേട്ടോ. ബ്ലൗസും ഗോൾഡൻ കളറിൽ വരും. ഇതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഏട്ടനൊക്കെ ഇഷ്ടപ്പെട്ട് എടുത്ത സാധനങ്ങളാണ് ഈ ഒരു പട്ടിൽ വരുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയില്ല, കാരണം നമ്മളെടുക്കുന്ന എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് അത്രയും ഇഷ്ടപ്പെട്ട് എടുത്തതാണ് ഈ കുറച്ച് സാരീസ് എന്ന് പറയുന്നത്. ഇനിയാണ് നമ്മുടെ ചെട്ടിനാട് പാറ്റേൺ സാരീസ് വരുന്നത്. അതിൽ പോച്ചമ്പള്ളി സാരീസ് ഉണ്ട്, പിന്നെ വെങ്കിട്ടഗിരി സാരീസ് ഉണ്ട്, നമ്മുടെ ചെട്ടിനാട് സാരീസ് ഉണ്ട്, ഇങ്ങനെ കുറച്ചേറെ സാരീസ് ഉണ്ട്. കാല് നോർക്കട്ടെ, കാല് ഇങ്ങനെ പെരുത്ത് വരുന്നുണ്ട്. അതാണ് ഈ ഒരു കളക്ഷൻ എന്ന് പറയുന്നത്. എല്ലാം ഇപ്രാവശ്യം എടുത്ത എല്ലാ സാരീസും ഭയങ്കര ഇഷ്ടത്തോടെ ഒരുപാട് നോക്കി സെലക്ട് ചെയ്തൊക്കെ എടുത്തതാട്ടോ. അപ്പം നമുക്കിനി ഈ സാരീസ് കാണാം. അടുത്ത് നമ്മുടെ ചെട്ടിനാട് സാരീസിൽ വരുന്ന ഇതെല്ലാം റോയൽ ബൂട്ട വർക്ക്സ് വരുന്ന വലിയ ബോർഡറുള്ള സാരീസാണ് ഞാൻ ഇപ്രാവശ്യം എടുത്തത്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരീസാണ് എടുത്തത്. ഈ ചെട്ടിനാട് സാരീസിൽ അധികവും ഇത് വരത്തില്ല കേട്ടോ, ബ്ലൗസ് പീസ് വരത്തില്ല, റണ്ണിങ് ബ്ലൗസ് ആയിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും ആ സാരീസ് വരുന്നത്. ഇതാണ് എന്റെ സാരി. പല്ലു ഇതാട്ടോ, സോറി അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇതാണ് എന്റെ പല്ലു. ഈശ്വരാ, ഞാനിത് മടക്കുന്ന കാര്യത്തിലാണ്. ഓക്കെ, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒതുങ്ങി അവിടെ തന്നെ കിടക്കും കേട്ടോ. ഒന്ന് പ്ലീറ്റ്സ് ഒക്കെ പിടിച്ചാൽ അത്രയും കംഫർട്ടബിളായിട്ട് ഇരിക്കുന്ന ഒരു സാരിയുടെ പാറ്റേൺ ആണ് ഒന്നത്. ഇത് pink colour, pink with green. അപ്പോൾ ബോർഡറിലും ഗ്രീൻ വരും കേട്ടോ. ബോർഡറിലല്ല, മുന്താണിയിൽ ഗ്രീൻ വരും. ഇത് blue and red colour combination. നല്ല പീകോക്ക് ബ്ലൂ അല്ല, പക്ഷേ പീകോക്കല്ല, കിങ് ഫിഷർ ബ്ലൂ, സോറി. ആ ബൂട്ട ഇത് നോക്കിയ എന്താണ് ടസൽസ് ഒക്കെ നോക്കി കോൺട്രാസ്റ്റ് ആയിട്ടാണ് എല്ലാത്തിന്റെയും വന്നിട്ടുള്ളത് കേട്ടോ. അതാ കണ്ടോ, ഇതിന്റെ ആയാലും അങ്ങനെ തന്നെയാണ്. എല്ലാത്തിനും ടസൽസ് ഉണ്ട്, പക്ഷെ അത് കുറച്ചുകൂടെ ആഹാ പിങ്ക് ആൻഡ് ഗ്രീൻ, അയ്യോ അടിപൊളി കേട്ടോ അത്. പിന്നെ ഇത് ബ്ലൂ ആൻഡ് മയിൽ ഡിസൈൻ എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. ഇതിന്റെ എല്ലാം ഇത് കുറച്ചുകൂടെ എന്റെ പല്ലുമൊക്കെ വ്യത്യാസമുണ്ട്. അതായത് ഇതാട്ടോ എന്റെ പല്ലുമായിട്ട് വരുന്നത്. എന്റെ അമ്മയ്ക്കൊക്കെ ഇങ്ങനത്തെ സാരിയാണ് ഭയങ്കര ഇഷ്ടം. അമ്മ ഇങ്ങനത്തെ സാരി ഉടുത്താൽ ഉടുത്തെടുത്തിരിക്കും കേട്ടോ. ഇപ്രാവശ്യം അമ്മയ്ക്ക് സാരിയൊന്നും വാങ്ങിച്ചില്ല. അങ്ങനെ അമ്മ പറയായിരുന്നു, അച്ഛൻ കൂടെ വന്നിരുന്നുവെങ്കിൽ എനിക്ക് സാരി കൂടെ കിട്ടിയാനേ എന്നുള്ളത്. ഇത് ഇതാണ് ശരിക്കും പറഞ്ഞാൽ വെങ്കിട്ടഗിരി സാരി കേട്ടോ. ഇത് ശരിക്കും ചെട്ടിനാട് സാരിയാണ് ഈ ഇതിൽ വരുന്നത്. ഈ ഒരു ബോർഡറിൽ വരുന്നത് വെങ്കിട്ടഗിരി സാരിയാണ്. ഇതിന് വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ. വെങ്കിട്ടഗിരി സാരിക്ക് വിത്ത് ബ്ലൗസ് ഉണ്ട്. അതിന്റെ ഡിസൈനാണ് ആ ഒരു പേര് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, അതിന്റെ പല്ലുമൊക്കെ നല്ല റിച്ച് ആയിട്ടുള്ള ഗോൾഡൻ ഇതിലൊക്കെ വന്നിട്ടുണ്ട്. ബ്ലൗസ് വരുമ്പോൾ ഏത് കളറാണ്? റണ്ണിങ് ബ്ലൗസാണ്. റെഡ് കളർ ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ബെറ്റർ എനിക്ക് തോന്നുന്നൊരു ഗ്രീൻ ബ്ലൗസൊക്കെ ഇട്ടാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും അല്ലേ? പക്ഷേ റെഡും നല്ലതായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്, നമുക്ക് ഏത് ബ്ലൗസ് അതിന്റെ കൂടെ മാച്ച് ആവും എന്നൊക്കെ ഉള്ളത്. അതിന്റെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഉണ്ട്. വാടാമുല്ല കളർ വിത്ത് ഗ്രീൻ ബോർഡർ. ഇതിന്റെ മുന്താണിയൊക്കെ റിച്ചാണ്. ഇത് മറ്റേ ഇതാട്ടോ ചെട്ടിനാട് സാരിയാണ്. ഇത് വെങ്കിട്ടഗിരി സാരി. Then ഇതും ലാവണ്യ ബൂട്ട. ഓരോ ബൂട്ടയ്ക്ക് അവർക്ക് പേരുണ്ട് കേട്ടോ, അത് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ചെട്ടിനാടിൽ വരുന്നതാണ്. Green colour, yellow and blue, again yellow. ഇത് വെങ്കിട്ടഗിരി യെല്ലോ ആൻഡ് റെഡ് കളറിൽ വരുന്നത്. അടുത്ത് കോച്ചാമ്പള്ളി സാരീസ് എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാവേ. അതുകൂടാകുമ്പോൾ നമ്മുടെ സാരി കളക്ഷൻസ് കഴിയും. ഇതാണ് കോച്ചാമ്പള്ളി. ഇത് ഈ ഒരു ഡിസൈനെയാണ് കോച്ചാമ്പള്ളി സാരി എന്ന് പറയുന്നത്. കൊള്ളാല്ലേ? ദാ ഇതാണ് അതിന്റെ മുന്താണിയായിട്ട് വരുന്നത്. കൊള്ളാല്ലേ? അതിന് റെഡ് കളർ ബ്ലൗ യെസ് റെഡ് കളർ ബ്ലൗസാണ് വരുന്നത്. ഇതെല്ലാം റണ്ണിങ് ബ്ലൗസാണ്. ഈ പ്യുവർ കോട്ടൺ സാരീസ് വരുമ്പോൾ ബ്ലൗസ് പീസ് കുറയും. ബ്ലൗസ് പീസ് കൂടുമ്പോഴും എനിക്ക് തോന്നുന്നു റേറ്റ് കൂടുമെന്ന് തോന്നുന്നു. എന്തോ നമ്മളെടുക്കുന്ന മിക്കവാറുമുള്ള പ്യുവർ ചെട്ടിനാട് കോട്ടൺ ആയാലും പ്യുവർ കോട്ടൺ സാരീസിന് ബ്ലൗസ് പീസ് കുറവാണ് കേട്ടോ. റണ്ണിങ് ബ്ലൗസ് ആയിരിക്കും. ഇത് വാടാമുല്ല കളർ വിത്ത് ഗ്രീൻ. ബൂട്ടാവൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാത്തിനും ബൂട്ടാവൊക്കെ ഉണ്ട്.
ഇത് ബ്ലൂ കളർ. ബ്ലൂവിനൊക്കെ ഇവിടെ അടിയാണ്. കഴിഞ്ഞു, യെസ് കഴിഞ്ഞു. ഇത്രയാണ് അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പോയി എടുത്തിട്ടുള്ള സാരീസ്. എല്ലാം ഭയങ്കര ഇഷ്ടത്തോടെ, നമുക്ക് ഇപ്പം ഞാൻ ഉടുത്താൽ അത് ഒതുങ്ങിയിരിക്കും, ഞാൻ ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പ് സാരീസേ വാങ്ങിക്കാറുള്ളൂ. അതുപോലത്തെ സാരീസ് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ എൻ്റെ അമ്മയ്ക്കൊക്കെ ഇഷ്ടമുള്ള സാരീസ്. ആ ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ, കോട്ടൺ, പ്യുവർ കോട്ടൺ ആകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക്. ഉടുത്താലും അതൊരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ തന്നെയാണ് എല്ലാതരം സാരീസും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചതിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അവിടെ പറഞ്ഞു തരാം കേട്ടോ.
അങ്ങനെ വസ്ത്രയുടെ പണികളെല്ലാം കഴിഞ്ഞു. കുക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ വേദ അഥർവയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. വേദ, വേദയുടെ ഫ്രണ്ട് അരുന്ധതി, വേദിക എല്ലാവരും ഉണ്ട് കേട്ടോ. അവർക്കെന്തോ സ്കൂളിൽ ആക്ടിവിറ്റി ഗ്രൂപ്പായിട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അഥർവയുടെ വീട്ടിൽ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് സ്കൂൾ വിട്ടിട്ട് നേരെ അവരെല്ലാവരും കൂടി അഥർവയുടെ വീട്ടിലേക്കാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വേദയെ വിളിക്കാൻ പോകണം, വേദയുടെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് വരണം, എല്ലാം നെട്ടയത്ത് കിടക്കുക കേട്ടോ. അങ്ങനെയാണ് ഞാൻ നേരെ നെട്ടയത്തേക്ക് പോയത്. ഞാൻ കുക്കിങ്ങോ ഒന്നും ചെയ്തില്ല. വസ്ത്രയുടെ സാരീസ് നിങ്ങൾക്ക് വീഡിയോസ് കാണിച്ചു തന്നു, ഫോട്ടോസ് എടുത്തു, കുറേ ഓർഡേഴ്സ് വന്നു. നമ്മൾ പോയ വീഡിയോ ഇട്ട് തന്നെ എൻ്റെ ഇതായിട്ട് നിറയെ ഓർഡേഴ്സ് വന്നു. അതെല്ലാം ഓർഡറെല്ലാം എടുത്ത് പാക്ക് ചെയ്തൊക്കെ വെച്ചു. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അത് കഴി അതുകൊണ്ട് കുക്കിംഗ് ഒന്നും ചെയ്തില്ല. ഏട്ടൻ പുറത്തുനിന്ന് രാവിലെ ഉച്ചയ്ക്കും കഴിച്ചു. ഞാൻ പിന്നെ കുറച്ച് സാലഡും മുട്ടയും അങ്ങനെയൊക്കെയാണ് ഞാൻ കഴിച്ചത്. എന്നിട്ട് നേരെ നെട്ടയത്ത് വന്നു. വന്നപ്പോഴേക്കും ചീമയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ പനിയായിരുന്നു, ഹോസ്പിറ്റലെല്ലാം പോയിട്ട് ഇപ്പോൾ വീട്ടിൽ വന്നതേ ഉള്ളൂ. ലേശം പനിയെല്ലാം കുറവുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും ഒക്കെ കാര്യവും പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. കാര്യം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരുന്ന് ഒരു വേദ രണ്ടര മൂന്ന് മണിയായപ്പോൾ അഥർവയുടെ വീട്ടിലെത്തി കേട്ടോ. മൂന്ന് മണിയായി, നാല് മണിയായി, അഞ്ച് മണിയായി, ആറ് മണിയായി. ഞാൻ വിളിച്ച് ചോദിക്കുന്നു കഴിഞ്ഞോ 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 എന്ന് ചോദിച്ചപ്പോൾ ഇല്ല കഴിഞ്ഞിട്ടില്ല, എന്തോ കുറച്ച് ഡ്യൂട്ടിയിലായിട്ട് ചെയ്യാനുണ്ട് അവർക്ക്, കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഞാനിങ്ങനെ മെസ്സേജ് ഇടും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഒരു ആറ് മണിയായിട്ടും കഴിഞ്ഞില്ല. പിന്നെ ഞാൻ ഏട്ടനോട് പറഞ്ഞു ഞാൻ ഇന്ന് വരില്ല, നാളെ രാവിലെ വേദയം കൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് വരാം, അല്ലാതെ ആറ് മണിക്ക് ശേഷം ഞാൻ യാത്രയൊക്കെ ചെയ്യാം, അത് വേറെ കാര്യം, അതുകൊണ്ട് പിന്നെ ഇപ്പോൾ പിന്നെ പോകണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇത് ചീമയെ കാണാനായിട്ട് തൊട്ടടുത്ത വീട്ടിലെ ഒരു നെയ്ബർ അമ്മുമ്മ വന്നപ്പോൾ കുറച്ച് കാഷ്നട്ടും ബദാമും കുറേ ഫ്രൂട്ട്സും സാധനമൊക്കെ കൊണ്ടുവന്നു. ചീമ ഇല്ലാത്ത ദിവസമാണ് കൊണ്ടുവന്നത്. അത് അച്ഛനും അമ്മയും കൂടെ കഴിച്ച് കഴിച്ച് തീർന്നു. കാഷ്നട്ടും ബദാമും മാത്രം ചീമയ്ക്ക് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ജിലേബിയൊക്കെ അമ്മ എടുത്തോണ്ട് വരികയാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ജിലേബി കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ അങ്ങനെ പിന്നെ ഞാൻ പിന്നെ നെട്ടയത്ത് നിന്ന് അന്ന് പോ ഇന്ന് ഇന്നലെ തിരിച്ച് വീട്ടിൽ വന്നില്ല കേട്ടോ. വരാൻ വേണ്ടിയിട്ടാണ് വേഗം സാധനമൊക്കെ എടുക്കാനായിട്ടാണ് വന്നത്. പിന്നെ ഇരുട്ടിയത് കൊണ്ട് പിന്നെ ചീമയൊക്കെ ഉള്ളത് കൊണ്ടും ഇവിടെ തന്നെ നിന്നു. അപ്പോൾ നിങ്ങൾ കരുതും അയ്യോ പനിയായിട്ട് ഇവിടെ കയറി നിൽക്കണ്ടോ എന്ന് കരുതുന്നുണ്ടാവും. ആ ഇത് കാക്കകൾ വന്നപ്പോൾ അച്ഛൻ പറയാം കേട്ടോ, അമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ ചീമയെ കാണാനായിട്ട് വന്നതാണെന്നും പറഞ്ഞ് അങ്ങനെ അച്ഛൻ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. നിറയെ ബലിക്കാക്കകൾ കേട്ടോ, ഒരു മൂന്ന് ബലിക്കാക്കകളുണ്ടായിരുന്നു. അങ്ങനെ അപ്പൂപ്പനും അമ്മൂമ്മമാരും ഒക്കെ അന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പനിയായിട്ട് വന്നു എന്ന് നിങ്ങൾ കരുതും.
വേദ ഇവിടെ നിൽക്കുകയായിരുന്നു, ചീമയ്ക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പനി വന്നപ്പോഴും വേദ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പനി വന്നാലും എല്ലാവർക്കും വരും. അതുകൊണ്ട് പിന്നെ ഇനി അങ്ങ് വീട്ടിൽ പോയാലും വരേണ്ട സാധനം വരുമല്ലോ എന്ന് കരുതിയിട്ടാണ് പിന്നെ നിൽക്കാമെന്ന് കരുതി കേട്ടോ. അവൾക്ക് പിന്നെ ഇപ്പോൾ കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് പിന്നെ എന്തായാലും നിൽക്കാമെന്ന് കരുതി. പിന്നെ രാത്രി ഇതെല്ലാം വാരി പിടിച്ച് പോകണ്ടേ തിരിച്ച്. അതുകൊണ്ട് പിന്നെ ഞാൻ കരുതി എന്തായാലും നാളെ രാവിലെ വേദയും കൊണ്ട് പോകുമ്പോൾ അങ്ങ് പോകാമെന്ന് കരുതി. നാളെ രാവിലെ വേദയ്ക്ക് ഇനി സ്കൂളിലൊന്നും ഒന്നും കൊടുത്തു വിടണ്ട. ആ അമ്മ അമ്മ ഉണങ്ങിയോ എന്ന് വീണ്ടും ചോദിക്കാനായിട്ട് ഞാനും അമ്മയും കൂടെ മത്സരമാണ് വീഡിയോയിൽ ഡയറ്റ് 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 എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഉണങ്ങുന്നതല്ലാതെ തിരിച്ച് പെരുവി പെരുവി കയറി വരുന്നതേ ഉള്ളൂ. അപ്പം അമ്മ ഉണങ്ങിയോ എന്ന് ചോദിക്കുന്നു പറഞ്ഞാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് പറയാം നാളത്തെ വീഡിയോയിൽ അറിയാം ഞാൻ ഉണങ്ങിയോ ഇല്ലയെന്ന് എൻ്റെ പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോൾ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഒരു കിലോ കുറഞ്ഞു, ഡോക്ടറിനെ അപ്രിഷ്യേറ്റ് ചെയ്തു. ഒരു കിലോ ഒരു മാസത്തിൽ പ്രാക്ടിക്കലല്ല, പ്രോപ്പർ ഡയറ്റൊന്നും എടുക്കാണ്ട് ഒരു കിലോ കുറച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു, അപ്രിഷ്യേറ്റ് ചെയ്തു. അതുപോലെ ഞാൻ ഇനിയും കുറയ്ക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമായിട്ട് അമ്മ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. ആ എന്നിട്ടൊരു ആറര മണിയായിട്ട് വിളിച്ചപ്പോഴും കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ നേരെ അഥർവയുടെ വീട്ടിൽ ചെന്നു. അപ്പോഴേക്കും ഏകദേശം ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഞാൻ അവർ ചെയ്ത ആക്ടിവിറ്റി കാണിക്കുന്നില്ല, കാരണം അവരുടെ അവർക്ക് ഇതുപോലെ കുറച്ച് ഗ്രൂപ്പ് അവരുടെ സ്കൂളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് അമ്മ വേദ പറഞ്ഞു, അമ്മ കാണിക്കല്ലേ നമ്മുടെ ആക്ടിവിറ്റി കണ്ടിട്ട് പിന്നെ അതുപോലെ ചിലപ്പോൾ അവർക്കും ചെയ്യാൻ തോന്നിയാലോ, അതുകൊണ്ട് നമ്മുടെ ആക്ടിവിറ്റി സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ, കാണിക്കല്ലേ വീഡിയോയിലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എടുത്തിട്ട് അതിനെ ബ്ലർ ചെയ്ത് കാണിക്കുകയാണ്. എന്നാൽ എടുക്കും എടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ നാളെ സബ്മിറ്റ് ചെയ്യുമോ, ഇത് നാളെ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളതാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല നാളെ നമ്മൾ സബ്മിറ്റ് ചെയ്യുമെന്ന്. പിന്നെ പറഞ്ഞു ഇല്ല നാളെ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നില്ല, വേറെ ദിവസമേ സബ്മിറ്റ് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ എന്ത് ചെയ്തു, ഇതിനെല്ലാം എനിക്ക് ബ്ലർ ചെയ്ത് കാണിക്കേണ്ടി വന്നു കേട്ടോ. അതുകൊണ്ട് അവരുടെ ആക്ടിവിറ്റി ഞാൻ ബ്ലർ ചെയ്തിരിക്കുന്നത് അത്രയും നീറ്റായിട്ടൊക്കെ ചെയ്തില്ലേ, ഗ്രൂപ്പ് ആക്ടിവിറ്റി ആണ് എങ്കിലും അവർ ചെയ്തില്ലേ. അപ്പോൾ വേദിക കൂടി ഉണ്ടായിരുന്നു. വേദിക കുറച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ അച്ഛൻ വന്ന് വിളിച്ചിട്ട് പോയി. അപ്പോൾ ബാക്കി ആക്ടിവിറ്റീസ് എല്ലാം വേദയും വേദയുടെ ഫ്രണ്ട്സും കൂടിയാണ് ചെയ്തത് കേട്ടോ. എന്തായാലും കൊള്ളാം, നന്നായിട്ട് ചെയ്തു. ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ അഥർവയും അരുന്ധതിയും വേദയും വേദികയും ഇവരെ നാല് പേരും കൂടിയാണ് ചെയ്തത്. എന്നിട്ട് നേരെ ഇതേ നെട്ടയത്ത് വീട്ടിൽ വന്നു. അപ്പോൾ ചീമ ഉഷാറായിട്ടുണ്ട്. എൻ്റെ നൈറ്റിയൊക്കെ ഇട്ടിട്ടാണ് നമുക്ക് കിട്ടിയ, എൻ്റെ അല്ല നമുക്ക് കിട്ടിയ ചീമയ്ക്ക് കിട്ടിയ നൈറ്റീസൊക്കെ ഇട്ടാണ് ഹോസ്പിറ്റലിൽ വരെ അവൾ പോയത് കേട്ടോ. പക്ഷേ അത് അവൾക്ക് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് സംഗീത ചേച്ചി ഗിഫ്റ്റ് ചെയ്ത നൈറ്റി കേട്ടോ. എന്തായാലും thank you. അതൊക്കെ ഇട്ടിട്ട് ചീമ ഇപ്പോൾ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയെന്നിപ്പോൾ പറഞ്ഞപ്പോൾ ഞാനൊന്ന് കണ്ണ് തള്ളിപ്പോയി കേട്ടോ. അപ്പോൾ അവൾ പറയാം എനിക്ക് നേരെ എണീറ്റ് നിൽക്കാൻ വയ്യ, പിന്നെയാണ് ഞാൻ ഇനി ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞിട്ടാണ് അതൊക്കെ ഇട്ട് പോയത്. അങ്ങനെ വീണ്ടും നേരെ നെട്ടയത്തെല്ലാം വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിതേ ഇപ്പോൾ കിടന്നിറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ച കുറേ സാരീസ് ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ട് തന്നെ ഓൾമോസ്റ്റ് പോയിട്ടുണ്ട്. വേണമെന്നുള്ളത് കോൺടാക്ട് ചെയ്തായി നമുക്ക് നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye.